പത്തനംതിട്ട പെരുനാട് ജിതിൻ വധക്കേസിൽ മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ 8 പ്രതികളും പിടിയിൽ. ഇവരിൽ നിന്ന് ആയുധങ്ങളും വാഹനവും പോലീസ് കണ്ടെടുത്തു. യുവാക്കൾ തമ്മിലുണ്ടായ അടിപിടി കൊലപാതകത്തിൽ കലാശിച്ചു എന്നാണ് എഫ്ഐആർ.
കൊലപാതകം നടന്ന സമയം ജിതിനൊപ്പമുണ്ടായിരുന്ന വിഷ്ണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 8 പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 3 പേരെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ജിതിനെ കുത്തിയ മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ ഒളിവിൽ പോയ 5 പ്രതികളെയും നൂറനാട് നിന്നുമാണ് പോലീസ് പിടികൂടിയത്. അതേസമയം പോലീസ് എഫ്ഐആറിൽ കൊലപാതകത്തിന് കാരണം രാഷ്ട്രീയമാണെന്ന് പരാമർശമില്ല. യുവാക്കൾ തമ്മിലുണ്ടായ അടിപിടി കൊലപാതകത്തിൽ കലാശിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്. CITU പ്രവർത്തകനായ ജിതിനെ കൊലപ്പെടുത്തിയത് RSS ആണെന്നായിരുന്നു CPM നേതാക്കളുടെ ആരോപണം.
ജിതിനെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവിടെ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ ആയുധങ്ങളുമായി കാത്തുനിന്നത്. ജിതിന്റെ കൊലപാതകത്തിൽ പങ്കുള്ള എല്ലാ ആളുകളും BJP പ്രവർത്തകരാണ്.
BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj CPM ആരോപണം തള്ളി രംഗത്തെത്തി.
ഒരു പാർട്ടി പ്രവർത്തകനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. വെറുതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുകളിൽ ഇത് കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തന്റെ മകന് RSSുമായോ BJPയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും മകൻ CITUവിന്റെ ടിപ്പർ ഓണർ അസോസിയേഷൻ മെമ്പറാണെന്നും ജിതിൻ വധക്കേസിലെ പ്രതികളിൽ ഒരാളായ നിഖിലേഷിന്റെ അമ്മ മിനി പറഞ്ഞു.
CITUവിൽ അവന് ടിപ്പർ എടുത്തപ്പം ടിപ്പർ അസോസിയേഷനിൽ ചേരണമെന്ന് പറഞ്ഞ് അവിടെ കല്ലെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ടിപ്പർ അസോസിയേഷനിൽ മാത്രമേ പോയിട്ടുള്ളൂ, അല്ലാതെ ഒരു പാർട്ടിയിലും.
സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. കൊല്ലപ്പെട്ട ജിതിൻ ലോഡിംഗ് തൊഴിലാളിയാണ്. ജിതിന്റെ സംസ്കാരം ബുധനാഴ്ച നടക്കും. MediaOne, Pathanamthitta.